കണ്ണൂർ ഇരിട്ടിയിൽ എഐ ക്യാമറയെ പരീക്ഷിക്കാൻ അസഭ്യം കാണിച്ച യുവാക്കൾക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. 50-ലധികം തവണ നിയമലംഘനം നടത്തിയതോടെയാണ് മട്ടന്നൂർ സ്വദേശികളായ മൂവർ സംഘത്തെ എംവിഡി കയ്യോടെ പൊക്കിയത്. എഐ ക്യാമറയെ നോക്കി പല അസഭ്യവും കാണിച്ചു പോകുന്നതാണ് യുവാക്കളുടെ പതിവ്. ഇരിട്ടി പയ്യഞ്ചേരിയിലെ റോഡ് ക്യാമറയാണ് ഇവരുടെ സ്ഥിരമുന്നം. ഹെൽമറ്റ് ഇല്ലാതെയും മൂന്ന് പേരെയും വച്ചുമുള്ള ബൈക്ക് യാത്രകളെല്ലാം എഐ ക്യാമറയിൽ എത്രയോ തവണ പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പലതവണ പിഴയടയ്ക്കാൻ മോട്ടോർ വാഹന വകുപ്പ് യുവാക്കൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഇവർ വകവച്ചുമില്ല. നോട്ടീസ് അയച്ച എംവിഡി മടുത്തത് മാത്രം മിച്ചം. മാത്രമല്ല, എഐ ക്യാമറ നോക്കിയുള്ള അസഭ്യ പ്രകടനങ്ങൾ ഇവർ നിർത്തിയതുമില്ല. അങ്ങനെ ഈ മാസം 8-ന് വീണ്ടും യുവാക്കളുടെ ഷോ എഐ ക്യാമറയിൽ പതിഞ്ഞതോടെ എംവിഡി മൂന്ന് യുവാക്കളെയും വിളിച്ചു വരുത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ എഐ ക്യാമറയെ നോക്കി അസഭ്യങ്ങൾ നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ ക്യാമറ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതാണ് എന്നതായിരുന്നു ഇവരുടെ മറുപടി. ഏതായാലും യുവാക്കളുടെ പരീക്ഷണം അത്ര ബോധിക്കാതിരുന്ന എംവിഡി മൂന്ന് പേരുടെയും ലൈസൻസ് 3 മാസത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ് നിലവിൽ. 3 ദിവസത്തെ ഡ്രൈവിംഗ് റിസർച്ച് കോഴ്സിനും എടപ്പള്ളിയിലേക്ക് ഇവരെ വിട്ടിട്ടുണ്ട്. ഇതൊന്നും പോരാതെ തിരിച്ചറിയൽ ശിക്ഷയായി ജനസേവനവും നിർബന്ധമായി ചെയ്യുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.